ഹലോ, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് റോസ് ഗോൾഡിലെ ഫുൾ ടിഷ്യൂവിൽ പ്രിന്റ് സാരിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്കതിൽ നിന്നൊരു പാറ്റേൺ എടുത്ത് തുറന്ന് നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലൂല് വരുന്ന ഡിസൈനാണ്. ഓടക്കുഴലും മയിൽപ്പീലിയായിട്ട് വരുന്നത്. അതേ തന്നെയാണ് താഴ്ഭാഗത്തെ ബോർഡറും മുകൾ ഭാഗത്തെ ബോർഡറിലും വരുന്നത്. ബോഡി ഫുൾ പ്ലെയിൻ ആണ്. ബോർഡറിലും രണ്ട് സൈഡ് ബോർഡറിലും അതേ ഡിസൈൻ തന്നെ മയിൽപ്പീലി തന്നെയാണ് വരുന്നത്. ഇതാണ് ഈ സാരിയുടെ ഫുൾ വ്യൂ വരുന്നത്. നമ്മൾ ഈ പാറ്റേൺ കഴിഞ്ഞു. ഇനി അടുത്ത പാറ്റേൺ ആയ സിൽവർ ടിഷ്യൂവിലെ പ്രിന്റ് നമുക്ക് കാണാം. അടിപൊളി Onam സ്പെഷ്യൽ പ്രിന്റ് സെറ്റ് സാരിയാണ്. ഇതാണ് ഇതിന്റെ പല്ലുല് വരുന്ന ഡിസൈൻ വരുന്നത്. ഇത് ഈ പല്ലുല് വരുന്ന ഡിസൈൻ തന്നെയാണ് ബോർഡറിലും വരുന്നത്. ബോഡിയിലും ഈ ഇങ്ങനത്തെ ഡിസൈനാണ് വരുന്നത്. അടിപൊളി Onam സ്പെഷ്യൽ സെറ്റ് സാരിയാണ്. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇനി ഓരോ പീസ് ഞാൻ എടുത്ത് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു വിടേണ്ടതാണ്. റോസ് ഗോൾഡിൽ കണ്ടു, അതേപോലെ അതിന്റെ ഓരോ ഡിസൈൻസ് കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പിൽ അയക്കുക. അടിപൊളി Onam സ്പെഷ്യൽ സെറ്റ് സാരിയാണ്. നമ്മൾ റോസ് ഗോൾഡിൽ ഇപ്പോൾ ഓരോ കളേഴ്സ് കാണിച്ചു, അതേപോലെ സിൽവർ ടിഷ്യൂവിൽ ഓരോ ഡിസൈൻസ് കാണിച്ചു കൊടുക്കാം. വീഡിയോയിൽ ഇപ്പോൾ കുറച്ച് പീസേ വെച്ചിട്ടുള്ളൂ എന്ന് വിചാരിക്കേണ്ട, കൂടുതൽ ഡിസൈൻ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിലേതെങ്കിലും saree ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണും വരെ ബൈ.